കൊല്ലത്ത് യുവാവിന് സൂര്യാഘാതമേറ്റു. മുണ്ടയ്ക്കൽ സ്വദേശി കൊച്ചുണ്ണിക്കാണ് സൂര്യാഘാതമേറ്റത്. മുണ്ടയ്ക്കൽ പാപനാശം കടപ്പുറത്ത് വെച്ചായിരുന്നു സംഭവം. ജില്ലാ ആശുപത്രിയിൽ ചികിത്സ തേടിയതോടെയാണ് സൂര്യാഘാതമെന്ന് സ്ഥിരീകരിച്ചത്. എം മനോജ് ചേരുന്നുണ്ട് വിവരങ്ങളുമായി. ഇപ്പോൾ അദ്ദേഹത്തിന്റെ ആരോഗ്യനില എങ്ങനെയുണ്ട് മനോജ്?
ദേവിക, കയ്യും അതോടൊപ്പം തന്നെ കഴുത്തിന്റെ ഭാഗവും പൊള്ളിയ നിലയിലാണ്. ഈ മുണ്ടയ്ക്കൽ സ്വദേശിയായിട്ടുള്ള കൊച്ചുണ്ണിക്കാണ് ഇത്തരത്തിൽ സൂര്യാഘാതം ഏറ്റിട്ടുള്ളത്. കഴിഞ്ഞ ദിവസമാണ് ഈ പാപനാശം കടപ്പുറത്ത് ഇദ്ദേഹം പോയതും അവിടെ ഈ ബലിയിടുന്ന സ്ഥലങ്ങളിൽ, അതായത് അവിടെ ബലിയിടുന്നവരൊക്കെ അദ്ദേഹത്തോട് നിർദ്ദേശിച്ചിരുന്നു അവിടെ മാലിന്യങ്ങളുണ്ട്, അത് മാറ്റണമെന്ന് നിർദ്ദേശിച്ചിരുന്നു. അത് കാരണം തന്നെ അവിടെ മാലിന്യങ്ങൾ മാറ്റുന്നതിനിടയിലാണ് ഉച്ചയോടുകൂടി കഴിഞ്ഞ ദിവസം അദ്ദേഹത്തിന് ശരീരത്തിൽ ഒരു അസ്വസ്ഥത അനുഭവപ്പെട്ടത്. തുടർന്ന് അദ്ദേഹം വീട്ടിലെത്തുകയായിരുന്നു. അതിനുശേഷം ഇന്ന് രാവിലെയോടുകൂടി ഈ പൊള്ളിയ സ്ഥലത്ത് അദ്ദേഹം കൈവച്ച് തൊട്ടപ്പോഴാണ് ഇത്തരത്തിൽ അവിടെ നിന്നും ഈ ത്വക്ക്, അതായത് തൊലി ഇളകിപ്പോകുന്ന ഒരു സംഭവം അദ്ദേഹം ശ്രദ്ധിച്ചത്. തുടർന്ന് ആശുപത്രിയിൽ ചികിത്സ തേടുകയായിരുന്നു. ആശുപത്രിയിൽ എത്തിയ ശേഷമാണ് ഇത് സൂര്യാഘാതമാണെന്നുള്ള കാര്യം സ്ഥിരീകരിക്കുന്നത്. എന്തായാലും ഈ ഒരു ശരീരത്തിൽ പൊള്ളലേൽക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഇത്തരത്തിൽ തന്നെ കൊല്ലം ജില്ലയിലടക്കം നിർദ്ദേശങ്ങൾ ഉണ്ടായിരുന്നു. ജാഗ്രതാ നിർദ്ദേശങ്ങൾ കൃത്യമായി പാലിക്കണമെന്നായിരുന്നു. അതായത് പകൽ പത്ത് മണി മുതൽ മൂന്ന് മണി വരെയുള്ള സമയങ്ങളിലാണ് ഈ ഉയർന്ന അൾട്രാവയലറ്റ് സൂചിക രേഖപ്പെടുത്തിയിരിക്കുന്നത്. ആയതിനാൽ തന്നെ ഈ സമയങ്ങളിൽ കൂടുതൽ നേരം കൂടുതൽ നേരം ഈ ശരീരത്തിൽ നേരിട്ട് സൂര്യപ്രകാശം ഏൽക്കുന്നത് പരമാവധി ഒഴിവാക്കുക എന്നുള്ള നിർദ്ദേശം ഓരോ ജില്ലകൾക്കും, അതായത് കൊല്ലം ജില്ല ഓറഞ്ച് അലേർട്ടാണ്. ഈ ഒരു സാഹചര്യത്തിൽ കൂടിയാണ് ഇദ്ദേഹത്തിന് പൊള്ളലേറ്റിരിക്കുന്നത്. എന്തായാലും അദ്ദേഹം ചികിത്സ തേടിയിരിക്കുകയാണ്. ദേവിക.